കേരള രാഷ്ട്രീയം മുഴുവൻ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് ഉറ്റുനോക്കുകയാണ്. അവിടെ കേരളത്തിൻ്റെ യുവനായകൻ ഷാഫി പറമ്പിൽ മൂക്കും തകർന്ന് കിടക്കുകയാണ് പോലീസ് മർദ്ദനത്തിൽ. പിണറായി വിജയന്റെ ഈ പോലീസ് ക്രൂരമായ മർദ്ദനം കൊണ്ട് മൂക്ക് തകർന്നുപോയ ഷാഫി പറമ്പിൽ എം പിയുടെ ആരോഗ്യനിലയെപ്പറ്റി അവിടെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയിരിക്കുന്നു. അദ്ദേഹം ചികിത്സയിലിരിക്കുന്ന കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയാണ് പുറത്തിറക്കിയത്. ഷാഫിയുടെ മൂക്കിൻ്റെ ഇടത് വലത് അസ്ഥികൾ പൊട്ടലുണ്ട് എന്ന് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. ഇടത് അസ്ഥികളുടെ സ്ഥാനം തെറ്റിയിട്ടുണ്ടെന്നും ആരോഗ്യനില തൃപ്തികരമാകുന്നുവെന്നും ആ ബുള്ളറ്റിനിൽ പറയുന്നു. നമുക്കറിയാം, പേരാമ്പ്രയിൽ നടന്ന കോൺഗ്രസ് പോലീസ് സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ എം പിക്കുണ്ട് നേരെയുണ്ടായ മർദ്ദനത്തിൽ ഇപ്പോഴിതാ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ് പരാതി നൽകിയത്. അതിനിടയിൽ ആശുപത്രിയിലേക്ക് ഇങ്ങനെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒഴുക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒട്ടനവധി പേർ വന്നു. കോഴിക്കോടിൻ്റെ ഒരു കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി ഇന്ന് അവിടെ വന്ന് വളരെ വ്യക്തമായി പോലീസിന് താക്കീത് നൽകുകയാണ് ഉണ്ടായത്. ലാത്തി കൊണ്ട് കോൽക്കളി കളിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പോലീസിൻ്റെ കയ്യിലുള്ള ലാത്തി മേൽപോട്ട് പൊങ്ങുന്നത് എന്നും അത് തലയ്ക്ക് നോക്കി തല്ലുന്നത് കൊണ്ടാണെന്നും കുഞ്ഞാലിക്കുട്ടി ഉറപ്പിച്ചു പറയുന്നു. പണ്ടൊക്കെ ഉള്ളതുപോലെ വിരട്ടി ഓടിക്കാനും പിരിച്ചുവിടാനുമൊക്കെയായി ലാത്തി കാലിന് അടിച്ചോടിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ തലയ്ക്ക് നോക്കി തലക്കടിച്ചു കൊല്ലുന്നതാണ് പോലീസിൻ്റെ പണി എന്നാണ് കുഞ്ഞാലിക്കുട്ടി അവിടെ വ്യക്തമാക്കിയത്. അതുകൊണ്ട് ആ കളികൾ നിർത്തണമെന്നും ജനങ്ങൾക്കൊപ്പം നിന്ന് ജനപിന്തുണയോടെ ഇതിന് പകരം വീട്ടുമെന്ന് കുഞ്ഞാലിക്കുട്ടി പോലീസിന് മുന്നറിയിപ്പ് നൽകിയിട്ടാണ് പോയത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടു നോക്കാം.
അതേ ഷാഫി പറമ്പിലിൻ്റെ അക്രമം എവിടെയെങ്കിലും യു ഡി എഫ് ജയിച്ചാൽ, അവിടെ എം എസ് എഫ് ആണ് ജയിച്ചത്, യു ഡി എഫ് ജയിച്ചാൽ അവിടെ അടിയാണ്. ഇത് തന്നെയാണ് കേരളത്തിൽ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ കോളേജിലൊക്കെ ക്യാമ്പസിൽ മുഴുവൻ നടക്കുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തിയാൽ തങ്ങളിന്ന് ഒരു വലിയ സീറോ ആയി മാറും, ബിഗ് സീറോ ആയി മാറും എന്നവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇലക്ഷൻ്റെ മുമ്പ് കുഴപ്പമുണ്ടാക്കുക, മുമ്പ് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാക്കുക, അടിയുണ്ടാക്കുക, അതിങ്ങനെ നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു ദിവസം കേരളത്തിൽ എത്ര സ്ഥലത്ത് അടിയുണ്ടായി എന്നുള്ളത് ഒന്ന് അന്വേഷിക്കുക. എല്ലാ സ്ഥലത്തും അക്രമം കാണിച്ചത് എസ് എഫ് ഐ ആണ്, അതുപോലെ തന്നെ ഇടതുപക്ഷമാണ്. പുറത്തുള്ള ക്യാമ്പസിന് പുറത്തുള്ള ആളുകളും കൂടി വരികയാണ്. പോലീസാണെന്നുണ്ടെങ്കിൽ അവിടെ സമാധാനം പാലിക്കാൻ നിന്ന് കൊടുക്കുന്നതിന് പകരം, അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് പകരം ഇന്നലെ ഷാഫി പറമ്പിലിൻ്റെ വിഷ്വലിൽ കാണുന്നത് പോലെ നിരത്തി അടിക്കുകയാണ്. ഷാഫി പറമ്പിലിന് അടിച്ചിട്ടില്ല, അഭിനയമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ വിഷ്വൽ പുറത്ത് വിട്ടപ്പോൾ മിണ്ടാട്ടില്ല. ഇതാണ് സ്ഥിതി. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തെരുവ് യുദ്ധമായിരുന്നു. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും യു ഡി എഫിനെ ആക്രമിക്കുന്നു, പാലക്കാട്ട് പിന്നെ അവരെ തന്നെ അവരെ ആക്രമിക്കുകയാണ്. ഇങ്ങനെ അക്രമം അഴിച്ചു വിട്ടിരിക്കുകയാണ്. ശബരിമല ശബരിമലയിൽ നടന്ന വൻ സ്വർണ്ണക്കൊള്ള അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനാണോ പല അടവും പയറ്റി നോക്കുന്നത് എന്നറിഞ്ഞൂടാ. ഏതായാലും ശരി, ശബരിമലയിൽ നടന്ന ആ കവർച്ച അത് അത്ര എളുപ്പമൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പോവില്ല. ഈ അക്രമം ഇത് അവരവസാനിപ്പിച്ചില്ല എങ്കിൽ ജനങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ദൃശ്യം കണ്ട ലാത്തി കൊണ്ട് കോൽക്കളി കളിക്കുകയാണ്. കണ്ടില്ലേ, ലാത്തികൾ ആകാശത്തിങ്ങനെ നിരന്തരം പൊങ്ങുകയാണ്, കോൽക്കളി മാതിരിയാണ്. അപ്പോൾ ഇനിയത് പറയാൻ അവർക്ക് കഴിയില്ല. കാരണം തലക്ക് തന്നെയാണ് നോക്കി അടിക്കുന്നത്. എല്ലാ ലാത്തിയും ആൾക്കൂട്ടത്തിൻ്റെ മുകളിലാണ്, മുകളിൽ നിന്ന് താഴോട്ടാണ് അടിക്കുന്നത്. സാധാരണ കാലിലൊക്കെ അടിച്ച് വരട്ട് അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതല്ല, തലക്കാണ് അടിക്കുന്നത്. എന്നിട്ട് അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ സ്വന്തമായി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്നല്ലാതെ ജനങ്ങളെ ഫൂളാക്കാൻ കഴിയൂല. വരുന്ന അധികം വൈകാതെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യും, യാതൊരു സംശയവുമില്ല. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. അല്ല, അതൊക്കെ ഒരു ഭരിക്കുന്ന ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോഴും സർക്കാരിന് ബന്ധപ്പെട്ട കക്ഷികളെ വിളിച്ച് ആ പ്രശ്നം രമ്യതയിൽ പരിഹരിക്കാൻ കഴിയും. ഈ വ്യവഹാരം അതല്ലല്ലോ. അവിടെ ഉള്ള കാലാകാലങ്ങളായി താമസിക്കുന്ന ആളുകൾക്ക് ആ ഭൂമി വേഗം കൊടുക്കുകയാണ് വേണ്ടത്. വ്യവഹാരം അതിൻ്റെ വഴിക്ക് അങ്ങനെ നീണ്ടുപോയി അവരെ കഷ്ടപ്പെടുത്തിയിട്ട് എന്താ കാര്യം? രമ്യമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യമേ പറയുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ അത് ചെയ്യുമായിരുന്നു. ഞങ്ങളെ കാലത്ത് ഈ പ്രശ്നം വന്നിട്ടില്ലല്ലോ. ഇവരുണ്ടാക്കിയ പ്രശ്നമാണിത്. ഇടതുപക്ഷ ഗവൺമെൻറ് ഉണ്ടാക്കിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടനെ ഗവൺമെൻറ് മുൻകൈയെടുത്ത് അവരെ ചർച്ചയ്ക്ക് വിളിച്ച് ആ പ്രശ്നം പരിഹരിച്ച് കൊടുക്കുകയാണ് വേണ്ടത്.
മുഖ്യമന്ത്രി ഒരു പരാമർശം നടത്തിയിരുന്നല്ലോ നിയമസഭയിൽ, ഒരു അധിക്ഷേപ പരാമർശം. ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ വീണ്ടും മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. നജീബ് കാന്തപുരത്തെ അല്ല, ആരോഗ്യമില്ലാത്ത മറ്റൊരാളെയാണ് പറഞ്ഞതെന്നാ മന്ത്രി.
ആരെപ്പറ്റി പറഞ്ഞാലും അധിക്ഷേപ പരാമർശങ്ങൾ ശരിയല്ല. അവരുടെ എം എൽ എമാർ തന്നെ വേഗം വേഗം അത് പിൻവലിച്ച് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ആരെപ്പറ്റിയും അങ്ങനെ പറയാൻ പാടില്ല.
ഈ ശബരിമല വിഷയത്തിൽ ഇനി എങ്ങനെയാണ് യു ഡി എഫ് മുമ്പോട്ട് പോകാൻ?
യു ഡി എഫ് ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകും. ഒരിക്കലും ആ വിഷയം ഞങ്ങൾ വിട്ടുകളയാൻ പോകുന്നില്ല. കാരണം ശബരിമലയിൽ എന്ത് വന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. സ്ത്രീ പ്രവേശന വിഷയം വന്നു, അതുപോലെ സംഗമം വന്നു, അങ്ങനെ പല ചർച്ചകളും ഈ ഗവൺമെൻറ് കാലത്ത് വന്നു. ഒക്കെ നെഗറ്റീവാണ്. പക്ഷേ ഇത് സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ്. ഒന്നായിട്ട് അവിടെയുള്ള സ്വർണം ചുമന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിലും വലിയൊരു സംഭവം ഇനി ഉണ്ടാവാനുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾ അത് ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഓക്കെ.